കോവലിൽ രണ്ട് മൂന്നാല് കോവയ്ക്കയുണ്ട്, നമുക്ക് പറിക്കാം. കണ്ടാ, ദേ നിൽക്കുന്നു. പിന്നെ അടുത്തത് ദേ നിൽക്കുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോന്നോരോന്നൊക്കെ ഉണ്ടാവുന്നത് പറിച്ചെടുക്കുന്നുണ്ട് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ നോക്കിയത് അന്നേരം ഇതിനടിയിലായിട്ട് കിടക്കുന്ന കണ്ടത് കണ്ട. ഇത്രയും കോവയ്ക്ക കിട്ടിയ നമുക്ക്. ഈ പിഞ്ചുണ്ട്, ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി ഒന്നാവട്ടെ. നമ്മുടെ പന്തലിൻ്റെ കീഴേ കൂടെ നടക്കാൻ ഇച്ചിരി പ്രയാസം. അത് ഇച്ചിരി ആയില്ല, ഇച്ചിരി ആയിട്ട് പറിക്കാം, വിളഞ്ഞില്ല. ഇവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്, പക്ഷേ ഇച്ചിരി ഒന്നാവട്ടെ. ഇങ്ങനെ കണ്ടോ, നമ്മുടെ കോവലൊക്കെ വളർന്നിങ്ങനെ അങ്ങോട്ട് പോയേക്കുന്നേ. ഇതേ നിൽക്കുന്ന ഒരു കോവയ്ക്ക, പക്ഷെ അത് ഇച്ചിരി കൂടെ ആവാനുണ്ട്, ആയിട്ട് പറിച്ചെടുക്കാം. അപ്പം നമുക്കിപ്പോൾ ഇത്രയും കിട്ടിയതേ. പിന്നെ ഇതേ ഇത് വാരി വെച്ചിരിക്കുന്ന കരിയിലയാണ്. ഇത് പൊടിഞ്ഞിട്ടേ നമുക്ക് കൃഷിക്കൊക്കെ ഇടാനായിട്ട് അങ്ങനെ വാരി വെച്ചിരിക്കുന്ന തൂത്ത് വാരി ചിട്ട് തുണി പറക്കാൻ വന്നതാണ്. അന്നേരം ഞാൻ കണ്ടേ കോവയ്ക്ക കിടക്കുന്നത്. ഞാൻ നമ്മുടെ സുപ്പുക്കുട്ടിയുടെ ലൈവിലായിരുന്നു, ലൈവ് വീഡിയോ ചെയ്യുന്ന കണ്ടുകൊണ്ടിരിക്കുമായിരുന്നേ. അന്നേരം തലവേദനയുണ്ട്. അപ്പം ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. കണ്ണാടി വെച്ചാലേ എനിക്ക് നോക്കാനും എഴുതാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നമുക്ക് കമൻറ്റ് ഇടണമല്ലോ ലൈവിൽ, അതിനുവേണ്ടി കണ്ണാടിയൊക്കെ വെച്ച്. അന്നേരം ചെറുതായിട്ട് മഴ പൊടിയുന്നേ. ഞാൻ വെച്ചെന്നാൽ തുണി പറക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സുപ്പുക്കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മരുമോള് ജോലി ചെയ്യുന്ന ഏത് ഹോസ്പിറ്റൽ. ഞാൻ അതിൻ്റെ പേരെഴുതിയിട്ട് എൻ്റെ കൂട്ടുകാരെ അതൊരു തരത്തിലും അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ നമ്മുടെ മൂത്ത മരുമോള് ജോലി ചെയ്യുന്നത് മങ്ങാട്. അത് നമ്മൾ മരുതുമൂട് പള്ളിയിലോട്ട് പോകുന്നതിന് ഇപ്പുറം വെച്ചിട്ട് അവിടെ നമ്മൾ മരുതിമൂട് പള്ളിയിലോട്ട് പോകുന്നതിൻ്റെ, ഓ ഇത് കണ്ണാടിയല്ലടാ, കുരുങ്ങിയല്ലോ തലമുടിയിൽ, അയ്യോ അയ്യോ പൊട്ടല്ലേ. എനിക്ക് കണ്ണാടി ഞാൻ തയ്ക്കാനേ വായിക്കാനേ ഒരുവിധമൊക്കെ വായിക്കാം, എന്നാലും ചിലപ്പോൾ കണ്ണിൻ്റെ ഈ ഭാഗമൊക്കെ എനിക്ക് വേദന എടുക്കും. ഞാൻ കണ്ണാടി വെച്ചാണ് വായിക്കുന്നത്. പിന്നെ മരുതിമൂട് പള്ളിയുടെ അവിടോട്ട് പോകുന്ന വഴിക്കാണ് മങ്ങാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞാനും ആ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. മക്കളവിടെ പെയിൻറ്റിങ്ങിന് പോകുന്നേ. അപ്പോൾ അവിടെ ആ ഹോസ്പിറ്റലിലാണ് മങ്ങാട് മൗണ്ട് സിയോൺ ഹോസ്പിറ്റൽ.
മതി മതി.
നല്ല മഴ വരുന്നുണ്ട് കൂട്ടുകാരെ, നല്ല മഴ. അങ്ങനെ വൈകിട്ട് ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ കുറച്ച് റേഷനരി ഇട്ട് ചോറ് വെച്ചായിരുന്നേ. പിന്നെ നമുക്ക് കുറച്ച് കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കി. കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, ചൂടാക്കി. പിന്നെ 2-3 വാഴയ്ക്കായിരുന്നു, മെഴുക്കുപുരട്ടി വെച്ചു. പിന്നെ ഏട്ടൻ കൊണ്ടുവന്ന മത്തി ഇച്ചിരി തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചു. പിന്നെ നമ്മൾ വെള്ളരി ഇട്ട് ചോറ് വെച്ചു. പിന്നെ കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അത് പുഴുങ്ങി. പിന്നെ ഒരു മോരുകറിയും വെച്ചു. അപ്പോൾ ഏട്ടനാണെങ്കിൽ വൈകുന്നേരം ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം വീട്ടിൽ നിന്ന് അമ്മ കുറച്ച് മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും കൊടുത്തു വിട്ടു.
ചോറ് കണ്ടുപിടിക്കുന്നു.
ചോറ് കണ്ടുകൂടെ? ഇത്രയും വെളുത്തെടുത്തിട്ട് കളറില്ലേ?
ഇപ്പഴാ.
നിങ്ങൾ കട തുടങ്ങാൻ പോകുന്നില്ലേ? എടേ എനിക്ക് പറ്റൂടെ, പക്ഷെ എനിക്ക് ഇങ്ങനെ അവിടെ എടേ ഇതൊക്കെ കൊള്ളാവിടെ കൊച്ചേ, പക്ഷെ എൻ്റെ ഈ മൂക്കിനകത്ത് ഇത് കയറ്റി കഴിഞ്ഞാൽ പിന്നെ മൂക്കൂത്തി കയറത്തില്ല.
അതാ വലുത് കയറ്റാൻ പറ്റത്തില്ല.
എടി ഇതിൻ്റെ ഗ്യാരണ്ടിയുടെ വാങ്ങിച്ചോണ്ട് വരും. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ഒക്കെ ഇന്നലെ വൈകുന്നേരത്തെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ പിടിച്ചത് ഏട്ടനാണ്, പക്ഷെ ഒന്നും സംസാരിക്കത്തില്ല. അപ്പം ഞാൻ പറയാം ഏട്ടാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുമെന്ന് പറയാം, പക്ഷെ അത് പറ്റില്ല. പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അപ്പം മോളാണെ കുറച്ച് കുഞ്ഞു മൂക്കൂത്തികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, കമ്മലൊക്കെ. അപ്പോൾ അവൾക്ക് മേക്കാതിലിടാനൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മൂക്കിലിടാനെ കൊണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൽ കുഞ്ഞ് കമ്പി പോലത്തെ ഇതായതുകൊണ്ട് മൂക്കിലിട്ട് കഴിയുമ്പോൾ ചിലപ്പം പിന്നെ മൂക്കടയും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഒത്തിരി അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത്താഴമൊക്കെ വിളമ്പി കഴിക്കാമെന്ന് വിചാരിച്ചു. ദേ അവർ മൂന്നുപേരും കൂടെ അവിടെ ഇരുന്ന് സിനിമയും കണ്ടുകൊണ്ടാണ് ചോറ് കഴിക്കുന്നത്. അപ്പുറത്തൊക്കെ സ്ഥലമുണ്ടെങ്കിലും എല്ലാവരും ഇവിടെ ഇരിക്കും. പക്ഷെ ബാക്കി എല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അപ്പുറത്തോട്ട് പോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കൂട്ടുകാർ കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരെ.